Hi hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. അത് എൻ്റെ ഹസ്ബൻഡിന് ഞാൻ കൊടുത്ത ഗിഫ്റ്റ് നിങ്ങളെ ആയിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ ചെറിയൊരു കുക്കിംഗ് വീഡിയോ ഉണ്ട്, ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തമ്മനയിൽ കണ്ട പോലെ ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആണ് ഇത്. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക, കമൻറ്റൊക്കെ അയക്കുക. ഓക്കെ,
എന്നാ ഇനി അടുത്തത് കേട്ടോണ്ട് വരുന്നു.
എന്താടാ
പീരുമേട് സെമ്മീൻസ്.
അടുത്തതായിട്ടാണ് വരുന്നു.
ഐസ്ക്രീം ഒന്നും അല്ലത്, അപ്പയ്ക്കുള്ളത്.
അടുത്തതായിട്ടാണ് വരുന്നത്.
നിനക്ക് ജേഴ്സി കിട്ടിയില്ലേ? ഇനിയിപ്പോൾ അപ്പയ്ക്ക് കൊടുക്കട്ടെ.
അവിടെ അല്ലടാ, ഇവിടെ.
എങ്ങനെയുണ്ട്?
അപ്പടെ കാലിൽ
ഇട്ട് നോക്കി.
അതിലൊരു വൈറ്റ് കളറുണ്ട്, വൈറ്റിൽ ബ്ലൂ ഉള്ള തനി 2000 രൂപയാണ്.
കോക്കോ നമ്മുടെ ഹെൽത്തിന് നല്ലതല്ലേ? കൊക്കോ നമ്മുടെ ഹെൽത്തിന് നല്ലതല്ലേ?
അങ്ങനെ
പറയാൻ.
ഇഷ്ടപ്പെട്ടോ? അപ്പോൾ അൺബോക്സിങ് വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞ് ഞാൻ പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം അടുക്കളയിൽ നമ്മൾ ചാറ് കറി വെക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ ഫ്രിഡ്ജ് നോക്കിയപ്പോൾ തേങ്ങ ഇരിപ്പുണ്ട്, കുറച്ച് പച്ചക്കറിയൊക്കെ ഇരിപ്പുണ്ട്. അതിനകത്ത് തന്നെ ചേന കിടക്കുന്നു. ചേനയെ കൊണ്ട് നമുക്ക് എരിശ്ശേരി വെച്ചാലോ? എരിശ്ശേരി വെക്കുന്ന ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ എരിശ്ശേരിക്ക് ആവശ്യമായ ചേന എടുത്ത് തേങ്ങ എടുത്ത് നമ്മൾ അടുക്കളയിലോട്ട് പോവാണ്. അടുക്കളയിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിത് രണ്ടായിട്ട് പീസാക്കണം. അങ്ങനെ പീസാക്കി കഴിഞ്ഞ് നമ്മൾ അത് നല്ലതായിട്ട് വൃത്തി. അടുത്ത സ്റ്റെപ്പെന്ന് പറഞ്ഞത് ഈ വൻപയർ നമ്മൾ കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട്. അതിലോട്ട് നല്ലതായിട്ട് കരിയാപ്പില ഇടുക. അതിന് വേണ്ട ആവശ്യമായ സാധനങ്ങളായ മുളക് ഇടുക, എരിവിന് വേണ്ടി ഇത് അടച്ച് വെക്കുക, വേവിക്കുക. അത് നമ്മൾ അരപ്പിന് വേണ്ടി ചേർക്കുന്നത് ഒരു രണ്ടുള്ളി വെളുത്തുള്ളി, ജീരകം, കുറച്ച് തേങ്ങ ഇതെല്ലാം ഇട്ട് നമ്മൾ മിക്സിയിലിട്ട് നല്ലതായിട്ട് പേസ്റ്റ് രൂപത്തിൽ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യമുണ്ടെങ്കിൽ ഇടുക.
അപ്പോൾ നമ്മളത് അരച്ചുകൊണ്ട് വരാം. അരച്ച് വെച്ച് അരച്ച് വെച്ച് അരച്ചെടുക്കാം. അപ്പോൾ നല്ലതായിട്ട് അരഞ്ഞിട്ടുണ്ട്. നമ്മളത് കുക്കർ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ പിന്നെ ചേനയും കൂടെ ഇട്ടിട്ടുണ്ട്. അത് എടുക്കാൻ മറന്ന്, ഇത് അത് കാണിക്കാൻ മറന്നുപോയി. അത് ചേനയും നേരത്തെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് എടുത്തില്ല, വീഡിയോ വന്നില്ല, എടുക്കാൻ എങ്ങനെയോ മിസ്സായിപ്പോയി. അപ്പോൾ ഇത് രണ്ടും ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന അരപ്പിലോട്ട് നമ്മൾ ഈ ഇതിലോട്ട് അരപ്പ് ചേർക്കുക. എല്ലാം തെറ്റിപ്പോന്നു. ആ സാരമില്ല, നടക്കാം. എരിശ്ശേരി തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് അങ്ങനെ വന്ന് നിൽക്കുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ കുക്കറിലോട്ട് നല്ല തിള വരുന്നവരെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ചെയ്യുന്ന അടുത്ത സ്റ്റെപ്പെന്ന് പറഞ്ഞാൽ ഇതിലോട്ട് എണ്ണ മൂപ്പിച്ചിട്ട് കടുക് പൊട്ടിച്ചിടണം. അപ്പോൾ എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. എന്നിട്ട് കടുക്, ഇത് ഓപ്ഷനാണ്. നിങ്ങൾക്ക് തേങ്ങ വേണമെങ്കിൽ നമുക്ക് തേങ്ങ വറുത്തിടുന്നത് നല്ല ടേസ്റ്റായിരിക്കും. അതൊക്കെ ഒരു ചെറിയ പൊടിക്കൈകളാണ്. പക്ഷെ ഞാനിതിനകത്തിപ്പോൾ തേങ്ങ കുറവായിരുന്നു, അതുകൊണ്ട് ചേർക്കുന്നില്ല. അപ്പം നമ്മൾ ഉള്ളി, വറ്റൽമുളക് ഇതെല്ലാം ചേർത്ത് നല്ലതായിട്ട് വഴറ്റിയെടുക്കണം. നല്ലതായിട്ട് നല്ല നല്ല റെഡ് കളർ വരെ ആകുന്നിടം വരെ നല്ലതായിട്ട് വഴറ്റിയെടുത്തിട്ട് ഇത് കറിക്കളത്തിലോട്ട് നമ്മൾ ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം എല്ലാവർക്കും അറിയാമെന്നറിയാം. എന്നാലും ജസ്റ്റ് ഞാനൊന്ന് വീഡിയോ പാചകം വീഡിയോ ഇതിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണത്. ഓക്കെ, അപ്പോൾ നമ്മൾ എരിശ്ശേരി ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. അതിനിപ്പോൾ ഇളക്കല്ല്, നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന സമയത്ത് അപ്പോൾ ഇളക്കിയാൽ മതി. പിന്നെ നമ്മൾ ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇളക്കി നല്ല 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 അടിപൊളി എരിശ്ശേരി, നല്ല ടേസ്റ്റി എരിശ്ശേരി. മീൻ ഇപ്പം ചോറ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം മീനും ഉണ്ട്. അപ്പോൾ അത് എരിശ്ശേരിയും മീനും കൂടെ കൂട്ടി, മീൻ ചാറും മീനും കൂടെ കൂട്ടി കഴിക്കാം. തോരനും ഉണ്ട്. എരിശ്ശേരി മീനും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അടിപൊളി എരിശ്ശേരിയും മീൻ കറിയും കൂടെ കൂട്ടി നമ്മളൊരു ചോറുണ്ടാകണം. അപ്പോൾ ഉച്ചയായപ്പോൾ ഒരു 1-2 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എരിശ്ശേരി കൂട്ടി ചോറുണ്ണാനിരിക്കുകയാണ്. ഇപ്പം തന്നെ വായിൽ വെള്ളം വരുന്നത്. ഞാൻ നേരത്തെ 2 ദിവസം മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആണ്. അപ്പം ഈ കഴിക്കാൻ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ കുക്കിംഗ് വീഡിയോ തന്നെയാണ് കാണിക്കാൻ പോകുന്നത്. നമ്മളടുത്ത് ബ്രെഡ് റോസ്റ്റ് ഉണ്ടാക്കുന്നതാണ്. വൈകുന്നേരം 4 മണിയായപ്പോൾ നമ്മൾ കൊച്ചു വരാറായപ്പം ബ്രെഡ് റോസ്റ്റ് ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി 4 സ്ലൈസ് ബ്രെഡ് എടുക്കാം.
അത് നല്ലതായിട്ട് കുക്കാവുന്നതിന് വരെ നല്ലതായിട്ട് തിരിച്ച് മറിച്ച് വിട്ട് നല്ലതായിട്ട് മുരിഞ്ഞ് വരുന്ന രീതിയിൽ കുക്ക് ചെയ്തെടുക്കണം. നല്ല റെഡ് കളർ വരുന്നിടം വരെ നല്ലതായിട്ട് അതിനകത്ത് മുട്ടയെല്ലാം പിടിച്ച് നല്ലതായിട്ട് നല്ലതായിട്ട് കുക്കായി വരുന്നിടം വരെ അത് ഇളക്കി കൊടുക്കുക. അപ്പോൾ വീട്ടിൽ നമ്മൾ സ്ഥിരം ചെയ്യുന്നൊരു പരിപാടിയാണ്. നമ്മൾ വൈകുന്നേരത്തിന് അധികം അധികം ഒരു ബ്രെഡ്, രണ്ട് മൂന്ന് ബ്രെഡും പിന്നെ ഒരു മുട്ടയും കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് ബ്രെഡ് റോസ്റ്റ്. അപ്പോൾ എന്ത് ചെയ്യാന്ന്, നമ്മൾ ചില കുറച്ച് അധികം വേറെ പലഹാരങ്ങളും മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നത് നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇത് ഡാഡി മേടിച്ചിട്ട് വന്നതാണ് കടയിൽ നിന്ന്. അപ്പം ബ്രെഡും ഈ പപ്സും കൂടെയൊക്കെ മേടിച്ചിട്ട് വന്നതാണ്. അത് മോന് വന്നപ്പോൾ അത് കഴിക്കാൻ ഇഷ്ടപ്പെട്ടായിരുന്നു. അത് തന്നെ എടുത്തുകൊണ്ട് പോയി. പിന്നെ ഒരു കുക്കിംഗ് വീഡിയോ അല്ല, ഇനിയിപ്പോൾ നല്ലൊരു ഫേവറേറ്റ് ആയിട്ടുള്ള എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള അലുവ ഞാൻ തന്നെ ഒറ്റയ്ക്ക് കഴിക്കാൻ പോകണം, നിങ്ങളെല്ലാവരും കൊതിപ്പിച്ചുകൊണ്ട്. Okay, bye.